മലയാള സിനിമയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട നടിയാണ് കീർത്തി സുരേഷ്. ബാലതാരമായിട്ടും പിന്നീട് നായികയായിട്ടുമൊക്കെ കീർത്തി അഭിനയിച്ചു തുടങ്ങിയത് മലയാളത്തിലായിരുന്നു. എന്നാൽ പിന്നീട് തമിഴ് സിനിമാ ലോകത്തെ മുൻനിര നായികയായി വളർന്നു. തമിഴ് കൂടാതെ തെലുങ്കിലും സജീവയാണ് കീർത്തി സുരേഷ്. മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം വാങ്ങിയിട്ടുള്ള കീർത്തി തന്റെ ജീവിതത്തെക്കുറിച്ച് അധികം തുറന്നു പറയാറില്ല. എന്നാൽ തന്റെ ജീവിതത്തിലുണ്ടായ ഞെട്ടിച്ച സംഭവത്തെക്കുറിച്ച് നടി തുറന്നു പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. കീർത്തി നായികയായി അഭിനയിക്കുന്ന സൈറൻ എന്ന സിനിമ റിലീസിന് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണിപ്പോൾ. ജയം രവി നായകനായി എത്തുന്ന ചിത്രം ഫെബ്രുവരി 16-നാണ് തിയേറ്ററുകളിലെത്തുന്നത്. ഈ സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട തിരക്കുകളിലാണ് കീർത്തിയും കൂട്ടരും. അങ്ങനെയൊരു പ്രൊമോഷനിടയിലാണ് തന്റെ ജീവിതത്തിലുണ്ടായ ഞെട്ടിക്കുന്ന ഒരു സംഭവത്തെക്കുറിച്ച് കീർത്തി പറഞ്ഞത്. ഒരു ദിവസം രാത്രിയിൽ തന്റെ സുഹൃത്തിനൊപ്പം റോഡിലൂടെ നടക്കുകയായിരുന്നു. അപ്പോൾ മദ്യപിച്ചെത്തിയ ഒരു യുവാവ് തന്റെ ശരീരത്തിൽ കയറി പിടിച്ചു. അത് മനസ്സിലായ ഉടനെ താൻ അയാളുടെ മുഖത്തടിച്ചു. അതിനുശേഷം താനും സുഹൃത്തും മുന്നോട്ട് നടന്നു. കുറച്ചു ദൂരം നടന്നപ്പോൾ പെട്ടെന്ന് തന്റെ തലക്ക് കനത്ത അടിയേറ്റു. അടിയുടെ ശക്തി കൊണ്ട് കുറച്ച് സമയമെടുത്തു എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ. കുറച്ചു മുൻപ് താൻ അടിച്ച മദ്യപാനിയായ ആ യുവാവ് തന്റെ തലക്കടിച്ച ശേഷം ഓടി രക്ഷപ്പെടുകയാണെന്ന് മനസ്സിലായത്. ഉടൻ തന്നെ താനും സുഹൃത്തും പിറകെ ഓടി. അയാളെ ഓടിച്ചിട്ട് പിടിച്ചു അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചു. അതിനുശേഷമാണ് തങ്ങൾ അവിടെ നിന്ന് മടങ്ങിയതെന്ന് കീർത്തി പറഞ്ഞു. കീർത്തി പോലീസ് വേഷത്തിൽ അഭിനയിക്കുന്ന ചിത്രമാണ് സൈറൻ. കഴിഞ്ഞ ദിവസമായിരുന്നു ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തു വന്നത്.